Bigboss malayalam ത്തിലെ ഏറ്റവും അടുപ്പമുള്ള ആങ്ങളെയും പെങ്ങളുമായിരുന്നു ഇതുവരെ ആദിലയും ഷാനവാസും. എന്നാൽ ഈ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ഇരുവരും തമ്മിൽ പൊട്ടിത്തെറികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. തൻ്റെ ചങ്കിൽ കുത്തിയെന്നാണ് ഷാനവാസ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഷാനവാസിൻ്റെ തറവേലകൾക്ക് കൂട്ടുനിന്ന ആളാണ് ആദിലയെന്നും ഇപ്പോൾ ഒരു ബാധ്യത ആയതുകൊണ്ട് അതിൽ നിന്നും ഊരുകയാണ് എന്നുമാണ് ബിഗ് ബോസ് ആരാധകരുടെ പക്ഷം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെ: ഇന്നലെ എക്സ്പോസ് ആകാതെ പോയ ഒരാളാണ് ലേഡി ഷാനവാസ്. ഷാനവാസ് എന്തൊക്കെ തറവേലകൾ ചെയ്തോ അതിന് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന പണി ചെയ്തിട്ടും രക്ഷപ്പെട്ടു. ഷാനവാസിൻ്റെ അനീഷിനോടുള്ള ഉഡായിപ്പ് ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ആദിലയ്ക്ക് ഷാനവാസിനോടുള്ള ഉഡായിപ്പ് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. നിവിൻ്റെ പ്രശ്നത്തിൽ ആദില പെട്ട് എക്സ്പോസ് ആകുമെന്നായപ്പോൾ പിടിച്ച കച്ചിത്തുരുമ്പാണ് ഷാനവാസ്. അല്ലാതെ അത് സ്വാഭാവികമായി വന്ന ഒന്നല്ല. ആദിലയുടെ ചങ്ക് ബഡ്ഡി റിയാസ് ഏറ്റവും എതിർക്കുന്ന ഒന്നാണ് മെയിൽ ഷോവനിസം. ഷാനവാസ് അതിൻ്റെ രാജാവാണ്. അത് എതിർക്കാൻ തനിക്ക് ബാധ്യത ഉണ്ട് എന്നും അറിയാത്തവളല്ല അവൾ. റിയാസ് വന്നപ്പോൾ അവൻ്റെ ഒപ്പം നിന്നവളാണ് ആദില. പക്ഷേ നിവിൻ പ്രശ്നത്തിൽ അതേ മെയിൻ ഷോവനിസ്റ്റിൻ്റെ കാലിൽ വീണു. എന്നിട്ട് ഇതേ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ലേബൽ ഒട്ടിച്ചു കൊടുത്തു. റിയാസ് വന്നപ്പോൾ ഇല്ലാത്ത അറ്റാച്ച്മെൻറ്റ് പോയി നേരം വെളുത്തപ്പോൾ എങ്ങനെ ഉണ്ടായി? അന്ന് അവൾ രക്ഷപ്പെട്ടു. പിന്നെ അനീഷിനെ അടിച്ച കേസിലും അവൾ രക്ഷപ്പെട്ടു. ജയിലിൽ കിടന്ന് അനീഷുമായി എല്ലാം പറഞ്ഞു തീർത്തു എന്ന മട്ടിൽ പുറത്തു വന്നു. പെങ്ങളൂട്ടി കാർഡ് അങ്ങോട്ട് അനീഷിനോട് ഇറക്കാൻ നോക്കി. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വീണ്ടും രക്ഷപ്പെട്ടു. വലിയ മദർഹുഡ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഓരോ മൂലയിൽ പോയി അടിക്കും. പക്ഷേ സ്വന്തം കാര്യം വരുമ്പോൾ അത് വിഴുങ്ങും. ഇപ്പോൾ ഷാനവാസ് ഒരു ബാധ്യതയായി എന്നറിയുമ്പോൾ അവനെ ഒഴിവാക്കാനുള്ള ശ്രമമാണ്. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്താൽ അതിൻ്റെ കണക്ക് പറയുന്ന ഷാനവാസ് അവളെ സഹായിച്ചത് എണ്ണിപ്പെറുക്കിയെടുക്കും. അതുകൊണ്ട് പിറകിൽ നിന്നുള്ള കുത്തൽ അത്ര എളുപ്പമാകില്ല. ഈ പറയുന്ന ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അവൾക്കുണ്ടേൽ അവൾ ഇപ്പോൾ ഷാനവാസ് അടികിട്ടി ഇരിക്കുമ്പോഴല്ല ഷാനവാസിനെ ഒഴിവാക്കേണ്ടിയിരുന്നത്. അവൻ്റെ മെയിൽ ഷോവനിസം ഇപ്പോൾ അല്ല അവൾക്ക് വെളിപാടായി വരേണ്ടിയിരുന്നത്. പിന്നെ നൂറയോടുള്ള സംഭാഷണം അതും സ്റ്റേജ്ഡ് ആണ്. ആ ക്ലിപ്പ് പുറത്തു പോകണം. പിന്നിൽ നിന്നും കുത്തി എന്ന ലേബൽ ഉണ്ടാകാതിരിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ് മാത്രം. അതിനുള്ള ഒരു ന്യായീകരണവും സ്പോർട്സ്മാൻ സ്പിരിറ്റ് തന്നെ. പിന്നെ അവൾക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അനുമോളോടാണ് എന്ന്. അതിൽ കുറച്ചൊക്കെ വാസ്തവം ഉണ്ടെങ്കിലും പോലും റിയാസ് വന്നപ്പോൾ ടോക്കൺ കൊടുക്കാൻ നേരത്ത് അനുമോൾ ഉടായിപ്പാണ്, കൊടുക്കണ്ട എന്ന് പറഞ്ഞ മുതലാണ് ഇവൾ. പക്ഷേ അനുമോൾക്ക് ജനുവിൽ കരുതലുണ്ട്. അനീഷിന് ഷാനവാസിനോടുള്ളതുപോലെ. ഷാനവാസ് എത്രമാത്രം ഫേക്ക് ആണോ അതേ ഫേക്ക് ഗെയിമാണ് ആദിലയും. നെവിൻ അവളെ ലേഡി ഷാനവാസ് എന്ന് വിളിച്ചത് വെറുതെയല്ല.